China Taiwan പ്രശ്നത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഉള്ളത്. 17-ാം നൂറ്റാണ്ടിൽ ക്വിങ് രാജവംശം ഭരിച്ചപ്പോൾ തായ്വാൻ ചൈനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. 1895-ൽ ഒന്നാം ചൈന ജപ്പാൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് തായ്വാൻ ജപ്പാന് നൽകി. രണ്ടാം ലോകയുദ്ധത്തിനു മുൻപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്ന തായ്വാൻ ദ്വീപ് ലോകയുദ്ധത്തിലെ പരാജയത്തിനു ശേഷം ചൈനയ്ക്ക് തന്നെ തിരിച്ചു നൽകി. 1949-ലെ ആഭ്യന്തര യുദ്ധത്തിന് പിന്നാലെ പ്രശ്നങ്ങൾ വീണ്ടും വഷളായി. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ചിയാൻ കേഷക്കിന്റെ നേതൃത്വത്തിലുള്ള കുമിന്താങ്കുകളെ പരാജയപ്പെടുത്തി മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ അധികാരം പിടിച്ചെടുത്തു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചൈനയിൽ അധികാരത്തിലെത്തിയപ്പോൾ കുമിന്താങ്ങുകൾ തായ്വാനിലേക്ക് പലായനം ചെയ്തു. പലായനം ചെയ്തെത്തിയ കുമിന്താങ്ങുകൾ തായ്വാനിൽ റിപ്പബ്ലിക് ഓഫ് ചൈന രൂപവൽക്കരിച്ചു. പിന്നാലെ അവർ ചൈനയുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. മറുവശത്ത് തായ്വാന്റെ ഭരണഘടനയെയും ജനാധിപത്യ സർക്കാരിനെയും ചൈന അംഗീകരിക്കുന്നില്ല. തായ്വാന് സ്വന്തമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനയും സർക്കാരും ഉണ്ടെങ്കിലും ഇതിനെ അംഗീകരിക്കാൻ ചൈന തയ്യാറായിട്ടില്ല. തായ്വാനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളോടും സ്ഥാപനങ്ങളോടും ശത്രുതാ മനോഭാവമാണ് ചൈന പുലർത്തിപ്പോരുന്നത്. 1950-ൽ തായ്വാൻ അമേരിക്കയുടെ സഖ്യകക്ഷിയായി മാറി. മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും 1970-കൾ വരെ തായ്വാനെ മാത്രമാണ് അംഗീകരിച്ചിരുന്നത്. എന്നാൽ 1971-ൽ ഐക്യരാഷ്ട്രസഭ അവരെ പുറത്താക്കുകയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ മിക്ക രാജ്യങ്ങളും തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു. 1979-ൽ america തായ്വാനുമായുള്ള നേരിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് ചൈനയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. പക്ഷേ america തായ്വാനുമായി വ്യാപാര സൈനിക ബന്ധങ്ങൾ തുടരുന്നത് തായ്വാനെ പിടിച്ചടക്കാമെന്ന ചൈനീസ് മോഹത്തിന് തിരിച്ചടിയായി മാറി. 1987-ൽ taiwan സൈനിക നിയമം പിൻവലിച്ചു. പിന്നാലെ തായ്വാനിലെ ജനങ്ങൾക്ക് ചൈനയിലെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ അനുവാദം ലഭിച്ചു. 1990-കൾക്ക് ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ വീണ്ടും മാറ്റം വന്നു. സിംഗപ്പൂരിൽ ഇരുപക്ഷവും തമ്മിൽ ആദ്യ നേരിട്ടുള്ള ചർച്ചയും നടന്നു. പക്ഷേ taiwan പ്രസിഡന്റ് ലിങ് ടെങ് ഹ്യൂയ് അമേരിക്കയിൽ സന്ദർശനം നടത്തിയതിനെ തുടർന്ന് 1995-ൽ ചൈന തായ്വാനുമായുള്ള ചർച്ചകളെല്ലാം അവസാനിപ്പിച്ചു. 1996-ൽ തൈവാനിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചൈന മിസൈലുകൾ പ്രയോഗിച്ചു. taiwan സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ ആവശ്യമെങ്കിൽ ബലം പ്രയോഗിക്കുമെന്ന് 2005 മാർച്ചിൽ ചൈന പ്രഖ്യാപിച്ചു. 2016-ൽ സായിങ്വെൽ തായ്വാന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സായിങ് വെന്നുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചു. china taiwan ഏകീകരണം ഒഴിവാക്കാനാവാത്തതാണെന്ന് 2019-ൽ ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചു. 2021-ൽ തായ്വാന്റെ പ്രതിരോധ മേഖലയിലേക്ക് ചൈന 100 നുഴഞ്ഞുകയറ്റങ്ങളാണ് നടത്തിയത്.
തായ്വാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയുണ്ടായാൽ പ്രതിരോധിക്കുമെന്ന് അപ്പോൾ US president Joe Biden 2021 ഒക്ടോബറിൽ പ്രഖ്യാപിച്ചു. 2022 ഓഗസ്റ്റിൽ ചൈനയുടെ വിലക്ക് ലംഘിച്ച് American speaker Nancy Pelosi Taiwan സന്ദർശനം നടത്തി. തിരിച്ചടിയെന്നോണം ചൈന വലിയ സൈനികാഭ്യാസം തന്നെയാണ് നടത്തിയത്. 2023 ഏപ്രിലിൽ സായി ഇങ് when Latin American സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായി യുഎസിൽ ഇറങ്ങുകയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. 2024 ജനുവരി 1-ന് എന്തു വില കൊടുത്തും തായ്വാനെ ചൈനയോട് ചേർക്കുമെന്ന് ഷീ ജിൻപിങ് പ്രഖ്യാപനം നടത്തി.
Malayalivartha Plus. Like, share and subscribe.